എടാ, അതാരാ വരുന്നത് നോക്കിയാ? നമ്മളെ നാട്ടിലെ സിനിമാടി.
റീൽസ് വിചാരം ഐശ്വര്യ റായ് അങ്ങനത്തെ.
എന്തിനാന്നുള്ള കളിക്കുന്നത്? ആ ഫേസ്ബുക്ക് തുറന്നാ ഇവളേ ഉള്ളൂ ഇപ്പോൾ. എന്തെന്നാ ചെയ്യണ്ട്? ഓരോ നാണം വേണം, നാണം.
നിലവാരം വേണ്ടേ?
എന്നിട്ട് വരും, നമുക്ക് മുഖം ആക്കാം. പുതിയ വീഡിയോ ഒന്നും കാണുന്നില്ലേ? സൂപ്പറാ, സൂപ്പർ. പെട്ടെന്ന് സിനിമയിലെത്തുവാ.
ചിരിപ്പിക്കലാണ്.
ഏട്ടാ, ഒറ്റ മിനിറ്റ്, ഒന്നിങ്ങ് വരുവോ? നിങ്ങളല്ല, നിങ്ങള് ഒന്നിങ്ങ് വരുവോ?
എന്നതിന് മോളെ, റീൽസ് സൂപ്പറാട്ടാ.
ഏട്ടാ, ഒരുപാട് പ്രശ്നങ്ങൾക്കിടയ്ക്കാ ഞാനിങ്ങനെ ഓരോന്നെല്ലാം, എന്റെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ മാത്രം അത്. അത് നിങ്ങളോട് കാണണമെന്നൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ആരും കാണണമെന്ന് എനിക്ക് നിർബന്ധമില്ല. എന്റെ സന്തോഷത്തിന് ഞാൻ ചെയ്യുന്ന അത്രയേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ ആഴ്ച നിങ്ങളിട്ട മെസ്സഞ്ചറിലിട്ട മെസ്സേജ് ഇല്ലേ, അത് ഞാൻ പബ്ലിക് ആക്കാത്ത എന്താ വെച്ചാൽ നിങ്ങളെ വീട്ടിലൊരു കുഞ്ഞു മോള്, ഒരു പെൺകുട്ടിയല്ലേ, അതിനെ വിചാരിച്ചിട്ട് മാത്രമാണ്. വെറുതെ എന്നെ കൊണ്ട് പബ്ലിക് ആക്കിക്കരുത്. എന്നാ ഞാൻ പോട്ടെ.
സിനിമാടിനോടെന്നാ പറഞ്ഞേ?
ഒന്നുമില്ലടാ, ഒന്നുമില്ല.